നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. P V Anvar M L A ഈ ഇടയ്ക്ക് നടത്തുന്ന വെളിപ്പെടുത്തലുകളെല്ലാം സി പി എമ്മിന് തന്നെ കനത്ത തലവേദനയായി മാറുകയാണ്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു. ആർക്ക് മുൻപിൽ കീഴടങ്ങിയിട്ടില്ലെന്നും പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്നും പിന്നോട്ട് പോകില്ല. ഉറപ്പുകൾ ആരിൽ നിന്നും കിട്ടിയിട്ടില്ല. എം വി ഗോവിന്ദനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു P V Anvar ഇത്തരത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പിണറായി മുഖ്യമന്ത്രിയായത് സ്വന്തം നിലയിലല്ല എന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് P V Anvar. തനിക്ക് കൂറ് പാർട്ടിയോടാണ്, പാർട്ടി തിരഞ്ഞെടുത്ത ആളായതിനാലാണ് മുഖ്യമന്ത്രിയോടും കൂറുള്ളതെന്നാണ് പി വി അൻവറിന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയെ കണ്ട ശേഷം എലിയായി മാറുന്നു എന്ന വിമർശനങ്ങൾക്കും വലിയ രീതിയിലുള്ള ഒരു മറുപടിയാണ് P V Anvar നൽകിയിരിക്കുന്നത്. എലി അത്ര മോശമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. താൻ ഉന്നയിച്ചത് ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ്, തുടങ്ങി വച്ചത് വിപ്ലവമാണ് എന്നും P V Anvar പറഞ്ഞു. അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് ഇപ്പോൾ താൻ പറയില്ല. അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്ന് നോക്കട്ടെ, വഴി തെറ്റിയാൽ ഇടപെടും. സ്വർണ്ണക്കടത്ത് കേസിലെ തെളിവ് നശിപ്പിക്കാൻ എസ് പി സുജിത് ദാസ് ശ്രമം തുടങ്ങി എന്നതടക്കമുള്ള പ്രതികരണമാണ് P V Anvar നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പോലീസിൽ സർക്കാർ വിരുദ്ധ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നും P V Anvar M L A പറഞ്ഞിരിക്കുകയാണ്. വിശ്വസിച്ചേൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ ചതിച്ചു. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും വികാരമാണ്. പരാതികളിൽ തനിക്ക് ഒരു ഉറപ്പും എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ആരോപണങ്ങളിൽ നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. എ ഡി ജി പിയെ മാറ്റേണ്ടത് താനല്ല. അജിത് കുമാർ ചുമതലയിൽ തുടരുമ്പോൾ നിഷ്പക്ഷ അന്വേഷണം എങ്ങനെ നടക്കും എന്ന ചോദ്യം തന്നെയാണ് തനിക്കുമുള്ളത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി തന്നെയാണ് പാർട്ടി സെക്രട്ടറിക്ക് നൽകിയതെന്നും തന്നെ എലിയായി വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എലി മോശക്കാരനല്ല. വീട്ടിലൊരു എലിയുണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. കീഴടങ്ങി, മുങ്ങി, എലിയായി, പൂച്ചയായി എന്നെല്ലാം പറയുന്നവരുണ്ട്. അത് നടക്കട്ടെ, താൻ പരാതിയുമായി മുന്നോട്ട് പോകും. ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെന്റും അന്തസ്സുള്ള മുഖ്യമന്ത്രിയുമാണ്. ജനങ്ങൾക്ക് മുന്നിലാണ് പരാതി തുറന്നു പറഞ്ഞത്. ഇന്നലെയാണ് താൻ പരാതി കൊടുത്തത്. അന്വേഷണത്തിൽ തനിക്ക് തിരക്കില്ല. അന്വേഷണ സംഘം തന്റെ പരാതി പഠിക്കട്ടെ. ഒരു ഉറപ്പും തനിക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. നീതിപൂർവമായ അന്വേഷണം നടക്കും. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. താൻ പറഞ്ഞത് പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും വികാരമാണ്. അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. മുഖ്യമന്ത്രിക്ക് കുറ്റാരോപിതരെ നിയന്ത്രിക്കുന്നതിൽ വീഴ്ച വന്നിട്ടില്ല. മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിച്ച വ്യക്തികൾ ചതിച്ചെങ്കിൽ ആ ചതിക്കുന്നവർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം. വിശദമായി അന്വേഷിച്ച ശേഷമാണ് താൻ കാര്യങ്ങൾ പറഞ്ഞത്. പോലീസ് എന്തിന് തൃശൂർ പൂരം കലക്കുന്നു? ഇത്രയും വൃത്തികെട്ടവർ പോലീസിൽ ഉണ്ടായത് എങ്ങനെയെന്ന് അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പരാതിയുമായി രംഗത്ത് വന്നത് എന്നതടക്കമുള്ള പ്രതികരണമാണ് P V Anvar M L A നടത്തിയിരിക്കുന്നത്. മാത്രമല്ല പറഞ്ഞു വയ്ക്കുന്ന കാര്യം താൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന ഒരു സൂചന കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.